മണ്ണിടിച്ചിലിൽ ഈ റോട്ടിൽ നിന്നും ഒഴുകിപ്പോയിരിക്കുന്ന ഒരു കാറാണ് ആ കാണുന്നത്. എങ്ങനെയൊക്കെ ആളുകൾ രക്ഷപ്പെട്ടു, അതിൽ മരിച്ചില്ല. വലിയൊരു പാറ ഈ മലയിൽ നിന്നും ഒഴുകി വന്നിരിക്കുന്ന, ഇതുപോലെ പല പാറകളുണ്ട് ഈ കാണുന്നതെല്ലാം. അങ്ങനെ പാറകൾ വീണ് കിടക്കുകയാണ്. രണ്ട് ദിവസം എടുക്കും ഇപ്പോഴിത് ഈ റോഡ് തുറന്നു കൊടുക്കണമെങ്കിൽ. ഇത് നാഷണൽ ഹൈവേ ആണ്. ഈ നാഷണൽ ഹൈവേയിലാണ് നിൽക്കുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഈ ഭാഗത്ത് ആളുകൾ മരിച്ചില്ല. അവിടെയുള്ള ഭാഗത്ത് രണ്ടുപേര് മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദൈവത്തോട് നന്ദി പറയാം. ദൈവമേ, വലിയ അപകടങ്ങൾ ഇനി ഉണ്ടാകാതെ ഇവരെ സംരക്ഷിക്കണമേ. മല മല മുഴുവനും മണ്ണ് കൊണ്ടുണ്ടായിരിക്കുന്നതാണ്, മണലാണ് ഇത് മുഴുവനും. നമ്മുടെ ആനമലയേക്കാൾ വലിയ മലകളാണ്. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.